നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ ഗുരുസന്നിധിയുടെ 44-ാമത് വാർഷിക മഹോത്സവം ഡിസംബർ 25 മുതൽ 28 വരെ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പാനൂർ ഗുരുസന്നിധിയുടെ വാർഷിക മഹോത്സവം നവംബർ 25 മുതൽ 28 വരെ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
44-ാമത് വാർഷിക മഹോത്സവം നവംബർ 25, 26, 27, 28 തീയതികളിൽ നടത്തപ്പെടുകയാണ്. 1978-ൽ ആരംഭിച്ച് 1981-ൽ ഒരു ഭരണസമിതിയുടെ നേതൃത്വത്തിൽ 44 വർഷം പിന്നിടുമ്പോൾ പാനൂർ ഗുരുസന്നിധിയുടെയും പരിസരത്തുള്ള മൊകേരി, അതുപോലെ പാനൂർ പരിസരത്തുള്ള ജനങ്ങളുടെ ശ്രീനാരായണീയരുടെ ചിരകാല അഭിലാഷമായ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. ഗുരുസന്നിധിയിൽ ഒരു ധ്വജസ്തംഭം പണി പൂർത്തിയായി വരുന്നു. സാധാരണഗതിയിൽ 3 ദിവസങ്ങളിലായിട്ടാണ് മഹോത്സവം കൊണ്ടാടുന്നതെങ്കിലും ഈ വർഷം അത് 4 ദിവസത്തേക്കുള്ള പരിപാടികളായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
നവംബർ 25-ന് വൈകിട്ട് 5:30-ന് അഞ്ജലി കലാക്ഷേത്രയുടെ തായമ്പക, തുടർന്ന് ധ്വജസ്തംഭവും ദീപസ്തംഭവും സമർപ്പണം. 40 വർഷമായി ഗുരുസന്നിധിയിൽ മേൽശാന്തിയായി പ്രവർത്തിക്കുന്ന വാസൻ ശാന്തിയെ ഗുരുസന്നിധി പ്രസിഡന്റ് ടി പ്രദീപൻ ആദരിക്കും. ശിവഗിരി മഠത്തിലെ പ്രേമാനന്ദ സ്വാമികൾ പ്രഭാഷണം നടത്തും. ഗുരുധർമ്മ പ്രചാരണ സഭാ പ്രസിഡന്റ് CK Sunilkumar അധ്യക്ഷത വഹിക്കും. നവംബർ 26-ന് വൈകിട്ട് 5 മണിക്ക് പാനൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ഘോഷയാത്ര ആരംഭിക്കും. 6:15-ന് വിശേഷാൽ പൂജകൾക്ക് ശേഷം കൊടിയേറ്റം, തുടർന്ന് നൃത്ത നൃത്യങ്ങൾ, തിരുവാതിര എന്നിവ നടക്കും. രാത്രി 7:15 നടക്കുന്ന ചടങ്ങ് ശിവഗിരി മഠത്തിലെ ദിവ്യാനന്ദഗിരി സ്വാമികൾ ഉദ്ഘാടനം ചെയ്യും. ടി പ്രദീപൻ അധ്യക്ഷത വഹിക്കും. രാത്രി 8 മണിക്ക് ചിരിവിരുന്ന്. 27-ന് വൈകുന്നേരം 6:30-ന് ഭരതനാട്യം. തുടർന്ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ സ്വാമിനി നിത്യ ചിന്മയി മാതാജി പ്രഭാഷണം നടത്തും. രാത്രി 8 മണിക്ക് പ്രാദേശിക കലാവിരുന്ന്. നവംബർ 28-ന് രാത്രി 10 മണിക്ക് വിജ്ഞാന സദസ്സിൽ ധർമ്മവ്രത സ്വാമികൾ പ്രഭാഷണം നടത്തും. ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട്, വൈകുന്നേരം 6:30-ന് മോഹിനിയാട്ടം, രാത്രി 8 മണിക്ക് നടക്കുന്ന പാട്ടോട് പാട്ട് കലാപരിപാടികൾക്ക് ശേഷം ആഘോഷ പരിപാടികൾ കൊടിയിറങ്ങുമെന്ന് ഗുരുസന്നിധി പ്രസിഡന്റ് ടി പ്രദീപൻ, സംഘാടക സമിതി ഭാരവാഹികളായ TK Nanu, NT Manoj, N Rajan, AP Raju എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജനങ്ങളറിയാൻ, ജനങ്ങളെ അറിയിക്കാൻ നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ നടക്കൂ. അതുകൊണ്ട് തന്നെ പറ്റുമെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ, 25-നാണ് പരിപാടി, ഇന്ന് 22ആയി. ഈ വാർത്ത ജനങ്ങളിലേക്ക് എത്തിക്കുക.
അതോടൊപ്പം തന്നെ ദിവസ പരിപാടികൾ, ഇന്നത്തെ പരിപാടി എന്നല്ലാതെ അതും ഒരു വാർത്തയായി വെച്ച് കഴിഞ്ഞാൽ, പത്രവായനയും മറ്റും മാധ്യമങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ.
വാർഷിക ആഘോഷങ്ങളെക്കുറിച്ച്, 4 പതിറ്റാണ്ട് പിന്നിട്ട ആഘോഷങ്ങളെക്കുറിച്ച് പ്രസിഡന്റ് ഉൾപ്പെടെ ആൾക്കാർ സവിസ്തരം പറഞ്ഞു കഴിഞ്ഞു. ഈ വർഷത്തെ ഏറ്റവും വലിയ ഒരു ഫോക്കസ് എന്ന് പറയുന്നത് 44 വർഷം പിന്നിടുമ്പോൾ ധ്വജസ്തംഭത്തിന്റെയും ദീപസ്തംഭത്തിന്റെയും സമർപ്പണമാണ് ഏറ്റവും ഫോക്കസ് ചെയ്ത ഒരു പരിപാടി. അതോടൊപ്പം ഘോഷയാത്ര ഉൾപ്പെടെ എല്ലാ വർഷവും എന്നതുപോലെ തന്നെ ഈ വർഷം അതിഗംഭീരമായി നടത്തുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ പത്രമാധ്യമങ്ങളിൽ എല്ലാ ദിവസവും വാർത്തകളും ഇന്നത്തെ പരിപാടിയിലും സോഷ്യൽ മീഡിയയിലൊക്കെ കൊടുത്തുകൊണ്ട് ഈ പരിപാടി ഗംഭീരമാക്കാൻ മാധ്യമ സുഹൃത്തുക്കൾ സഹകരിക്കണമെന്ന്.
Samagra news, Panoor.